ഹലോ ഹലോ, ഒരു മോർണിംഗ് റൂട്ടീൻ വ്ലോഗാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നാളായി. എനിക്ക് വോയിസ് കൊടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം കുറച്ച് തിരക്കും പിന്നെ കുറച്ച് മടിയൊക്കെ കാരണം ഇത് ഇങ്ങനെ ഞാൻ നീട്ടി നീട്ടി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഈ ഒരു പണി തീർത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന്. അപ്പൊ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് മോർണിംഗ് ഡ്രിങ്കിന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന മോർണിംഗ് ഡ്രിങ്ക് ഉലുവ വെള്ളമാണ്. അപ്പം ഞാനത് റെഡിയാക്കട്ടെ.
ഹലോ ഹലോ, അപ്പൊ ഇന്നാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റ് നാലു മണിയായപ്പോ എഴുന്നേറ്റു. ഭയങ്കര ചൂട് തുടങ്ങി. ഇവിടെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല മഴ പെയ്തത് കൊണ്ട് അത്ര വലിയ ചൂടറിയുന്നില്ല. ഇപ്പൊ ഭയങ്കര ചൂടാ. രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ ഇന്ന് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ യൂട്യൂബ് ചാനലില് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ നോക്കിയപ്പോ അഞ്ഞൂറ്റി ഇരുപതായിട്ടുണ്ട്. അപ്പൊ ഒത്തിരി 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 നന്ദിയുണ്ട്. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ആ ചിലരൊക്കെ വിചാരിക്കും ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയതിനാണോ ഇങ്ങനെ സന്തോഷിക്കുന്നതെന്ന്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണെങ്കിൽ ഒരാളെ സബ്സ്ക്രൈബ് ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഞാൻ കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് നോക്കി ഇരുന്ന് ഇരുന്ന് ഒരു അഞ്ഞൂറായപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ അങ്ങനെ ആരോടും അധികം അയ്യോ എനിക്കൊരു ചാനലുണ്ട് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേന്നൊന്നും ഞാൻ അങ്ങനെ ആരോടും പറയ പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പൊ നമ്മളങ്ങനെ പറഞ്ഞാൽ തന്നെ എല്ലാരും ഒന്നും ചെയ്യണമെന്നില്ല. അപ്പൊ ഞാൻ ഞാനിപ്പോ ഇത് പറഞ്ഞാൽ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുള്ള വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് കാണും, ഒരു എട്ടോ പത്തോ പേര് മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അവരോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവരാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ പത്ത് ആ എട്ട് പത്ത് പേര് ഒഴിച്ചാൽ ഞാൻ വേറെ ആരോടും പറഞ്ഞില്ല. കാരണം എനിക്കറിയാം ആരൊക്കെ ചെയ്യും ആരൊക്കെ ചെയ്യത്തില്ല. അപ്പൊ ഈ ചിലരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അതിന്റെ കാരണം ഇതാണ്, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് എനിക്ക് അറിയാം. പിന്നെ ഞാൻ എന്തിനാണ് ടൈം വേസ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഞാൻ എന്ത് ഒരു കാര്യം അധ്വാനിക്കുകയാണെങ്കിൽ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടും, വ്യൂസ് കൂടും എന്നൊക്കെ എനിക്കറിയാം. അങ്ങനെ മതി എന്ന് വിചാരിച്ചു. അപ്പം ഒരുപാട് പേര് എനിക്ക് എന്നെ ചിലപ്പോൾ അറിയാത്തവരായിരിക്കും, എനിക്കും അറിയാത്തവരായിരിക്കും. അപ്പോ ഒത്തിരി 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 നന്ദിയുണ്ട്. ഇനിയും കുറേ കുറേ എനിക്ക് മുന്നോട്ട് പോകണമെന്നുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ രാവിലത്തെ വിശേഷം. അപ്പം നമ്മുടെ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് ഇന്ന് ഒരു ഡെസേർട്ട് ഉണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാങ്ങ വെച്ചിട്ടുള്ള ഒരു മധുരം കൊണ്ടാണ് വന്നത്. ഇപ്രാവശ്യം ഞാൻ മാങ്ങ വെച്ചിട്ട് ഒരു ഡെസേർട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഈ ഒരു സന്തോഷം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോ എന്താ പറയുന്നേ, ഇപ്പൊ സീസണിലാണല്ലോ മാങ്ങ എന്ന് പറയുന്നത്. എല്ലായിടത്തും മാങ്ങ ഭയങ്കര അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് വീട്ടിലൊക്കെ ആണെങ്കിൽ, ഇവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കാശെടുത്ത് വാങ്ങുകയാണ്. വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്വന്തം മാവിൽ നിന്നൊക്കെ മാങ്ങ അടിപൊളി ഇഷ്ടം പോലെ കിട്ടും. അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊരു ഡെസേർട്ട് ഉണ്ടാക്കാം. ആ ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ വെയിറ്റ് ലോസിലായതുകൊണ്ട് തന്നെ മധുരം കഴിക്കാമോ എന്ന് നിങ്ങൾക്ക് ചിലർക്കൊക്കെ സംശയം തോന്നാം. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഹെൽത്തി ഡെസേർട്ട് ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ അധികം പഞ്ചസാരയൊന്നും ആഡ് ചെയ്യാതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കാം. ഞാൻ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യാതെ ഒരു ഹെൽത്തി അടിപൊളി ടേസ്റ്റിലൊരു ചീസ് കേക്ക് മാതിരിയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, മാംഗോ ചീസ് കേക്ക് നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും മോർണിംഗ് റൊട്ടീൻ വ്ലോഗിലേക്ക് സ്വാഗതം.
പാചകടി കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെൽത്തി മാംഗോ ചീസ് കേക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഈ ബദാമിനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ഈ ചൂടാക്കി ബദാം നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു കളഞ്ഞിട്ടുള്ള ഡേറ്റ്സ് ആണ്. അതിലേക്ക് ഒരു അല്പം സാദാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം ആവരുത്, അത് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ജസ്റ്റ് അത് നമ്മളിങ്ങനെ തൊടുമ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവായാൽ മതി. അപ്പൊ നമ്മുടെ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിതൊരു ചെറിയ പ്ലേറ്റിലേക്കൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. ഈ ഒരു എന്താ പറയുന്ന പരുവത്തിൽ വേണം നമ്മൾ അതിനെ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ആ നന്നായിട്ടത് മിക്സ് ആയിട്ട് അത് കയ്യിൽ നമ്മളിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. ഞാനൊരു ഇവിടെ ഒരു ചെറിയ പ്ലേറ്റാണ്, ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് വേണം പ്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അതിനെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. അപ്പൊ കൈവച്ച് വേണമെങ്കിൽ പരത്താം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ കിണ്ണി എടുത്തിട്ട് അതിൻ്റെ താഴെ കുറച്ച് കോക്കനട്ട് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ലെവലാക്കി എടുക്കണം. നന്നായിട്ട് അതിനെ ഷേപ്പിൽ ഒന്ന് ലെവലാക്കി എടുത്ത ശേഷം നമ്മളിത് ഫ്രീസറിൽ വെക്കും കേട്ടോ. ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് നമുക്കിതിനെ ഫ്രീസ് ചെയ്യാനായിട്ട് ഫ്രീസറിൽ വെക്കാം. അപ്പൊ ഇതിന്റെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രീസറിൽ വെക്കട്ടെ.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ ഒരു സെക്കൻഡ് ലെയർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച മാംഗോയുടെ പീസസ് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര നാരങ്ങ പിഴിഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ മാറ്റിയ ശേഷം നമുക്കതിനെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ജ്യൂസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര, ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഉപയോഗിക്കാം. പക്ഷെ ഞാനിവിടെ ഹെൽത്തി എന്ന് പറഞ്ഞത് കൊണ്ട് ഷുഗർ ഷുഗറിന് പകരം ശർക്കര യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. എന്നിട്ട് അതിനെ നന്നായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളമൊന്നും ഒഴിക്കാതെ ഇതുപോലെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ഒരു എന്താ പറയുന്ന ഒരു മിക്സ്ചർ കിട്ടും. ഇതാണ് നമ്മുടെ സെക്കൻഡ് ലെയർ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഫ്രീസറിൽ വെച്ച ഈ ഒരു പ്ലേറ്റ് വെളിയിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്കിതിനെ ലെയർ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നല്ല കട്ടിക്ക് നമുക്ക് ആവശ്യത്തിന് നന്നായിട്ട് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ സെക്കൻഡ് ലെയറും ഇതിൽ നന്നായിട്ട് ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ വെക്കാം. കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല. ഞാനിതിപ്പോ രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്തത് ഈ ഒരു പണിയായിരുന്നു. ഇനി ഞാനിതിൽ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് വൈകുന്നേരമായിരിക്കും കട്ട് ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ പണി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഇൻസ്റ്റന്റ് പൊടി ഇഡ്ഡലിയാണ്. ഇൻസ്റ്റന്റ് എന്ന് പറയുമ്പോൾ തന്നെ ദോശമാവൊന്നും വേണ്ട. നമുക്ക് അവലും അതുപോലെ തന്നെ റവയും വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വെള്ളം കളയണം. എന്നിട്ട് ഈ ഒരു അവലിലേക്ക് നമുക്ക് റവ എടുക്കണം. റവ ഒരു അര കപ്പോളം എടുക്കുന്നുണ്ട് ഞാൻ. അതും ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് തൈര് എടുക്കണം. നല്ല കട്ട തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് കുറച്ച് നേരം അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കുറച്ച് നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിതിനെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പ്, ടേസ്റ്റിന് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ ജീരകം, ഇത്രയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഞാനതിനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കണം. അതിനുശേഷം നമുക്കിതിനെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പം പൊടി ഇഡ്ഡലി, മിനി ഇഡ്ഡലി ആയിരിക്കുമല്ലോ, അപ്പൊ ചെറിയ ഇഡ്ഡലി പോലെ നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാം. റൗണ്ടിൽ ഞാനിത് കൈ വെച്ച് നന്നായിട്ട് കുഴയ്ക്കുകയാണ്. കാരണം ഉപ്പും ആ മല്ലിയിലയും ജീരകമൊക്കെ നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് നമുക്കിതിനെ ചെറിയ ചെറിയ മിനി ഇഡ്ഡലീസ് ആയിട്ട് കുഴച്ചെടുക്കാം. മിനി ഇഡ്ഡലിയുടെ സൈസ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിതിനെ ഒരുപാട് ചെറുതും ആക്കുന്നില്ല, അധികം വലുതും ആക്കുന്നില്ല. ഒരു മീഡിയം സൈസിൽ ഞാനതിൽ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാ നമ്മൾ ഇഡ്ഡലി പുഴുങ്ങിയെടുക്കുമല്ലോ, അതുപോലെ നമുക്ക് ഇഡ്ഡലി കുട്ടകത്തിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളം നിറച്ചിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലിയുടെ തട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് എൻ്റെ ഇഡ്ഡലി കുട്ടകം. അതിനുശേഷം നല്ലപോലെ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് ഞാൻ ഇത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതി. ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പൊ സൈഡിലാണെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങാ ചട്നി ഉണ്ടാക്കുകയാണ്. നല്ല ലൂസായിട്ടുള്ള തേങ്ങാ ചട്നി. ഞാൻ എപ്പോഴും ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ നല്ല ലൂസായിട്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഞാൻ ചെറിയുള്ളി, കടുക്, പിന്നെന്താ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് കടുക് വറുത്തിട്ട് തേങ്ങ, ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് തേങ്ങ ചട്നിയൊക്കെ എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നത് പോലെ. എന്നിട്ട് തേങ്ങ, ഇഞ്ചി, ചെറിയുള്ളിയൊക്കെ അരച്ചെടുത്ത് ആ ഒരു അരപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കും. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, തേങ്ങ ചട്നിയൊക്കെ എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നത് പോലെയാണ്. അപ്പം അതും ഞാൻ റെഡിയാക്കട്ടെ. അങ്ങനെ എൻ്റെ തേങ്ങാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതാണെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുകയാണ്. ഇനി ഞാൻ എനിക്ക് രാവിലെ ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. ചായ കോഫിയൊക്കെ ഞാനിപ്പോൾ സ്കിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എപ്പോഴും ഞാൻ ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പാത്രത്തിലേക്ക്, ചായ പാത്രത്തിലേക്ക് കുറച്ച് ഗ്രീൻ ടീ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തിളച്ച വെള്ളം ഞങ്ങൾ രണ്ടു പേർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടച്ചു വെക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈം ആകുമ്പോഴത്തേക്ക് ഇത് സെറ്റായിട്ട് റെഡി ആയിട്ട് കിട്ടും. എന്നിട്ട് ഞാൻ അതിനെ അരിച്ചെടുത്ത് കുടിക്കും. ഇങ്ങനെയാണ് ഞാൻ ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത് കേട്ടോ എപ്പോഴും. അപ്പം നമ്മുടെ ഇഡ്ഡലി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇഡ്ഡലി കുട്ടകത്തിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് മാറ്റിയെടുക്കുകയാണ്. അധിക സമയമൊന്നും എടുക്കത്തില്ല, ഭയങ്കര പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് തലേ ദിവസം മാവരച്ച് വെക്കുകയോ ഒന്നും വേണ്ട. പെട്ടെന്ന് രാവിലെ എണീക്കുക, അവലും റവയും ഉണ്ടോ, എനിക്ക് ഈസി ആയിട്ട് ഈ ഒരു മിനി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം എൻ്റെ എല്ലാ ഇഡ്ഡലീസും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനൊരു മസാല പ്രിപ്പയർ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം സവാള. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, കരിവേപ്പില, ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം അരിഞ്ഞെടുക്കാം കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, കരിവേപ്പിലയൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പം ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ആഡ് ചെയ്യാം. വറ്റൽ മുളക് ഇട്ടതിന് ശേഷം കുറച്ച് ഉഴുന്ന് പരിപ്പ്, നമ്മൾ ഈ സ്പ്ലിറ്റ് ആയിട്ടുള്ള ഉഴുന്ന് പരിപ്പ് കിട്ടത്തില്ലേ, ആ ഉഴുന്ന് പരിപ്പ് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിതിനെ വഴറ്റിയെടുക്കണം. ഉഴുന്ന് പരിപ്പ് നന്നായിട്ടൊന്ന് ഒന്ന് റോസ്റ്റ് ആവണം. അതിനുശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ കുറച്ച് കായത്തിന്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്യണം, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കയ്യിൽ പൊടി, ഇഡ്ലിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ഞാൻ ഇതിനു മുമ്പ് റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. പൊടി ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയാത്തവർ അതൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ പൊടി ഇഡ്ഡലിയുടെ ആ ഒരു പൗഡറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഈ മസാല അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ പച്ച സ്മെല്ലൊക്കെ മാറണം. അതിനുശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇഡ്ഡലി ഉണ്ടല്ലോ, മിനി ഇഡ്ഡലി, ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനെ നന്നായിട്ട് ആ ഒരു മസാലയിൽ കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ എല്ലാ ഇഡ്ഡലിയിലും നന്നായിട്ട് ആ ഒരു മസാല പിടിക്കണം. അത്രയേ ഉള്ളൂ, ഭയങ്കര ഈസിയാണ്. ഇന്ന് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മല്ലിയില കുനുകുനാന്നരിഞ്ഞിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള ഹെൽത്തി ടേസ്റ്റി നമ്മളുടെ അടിപൊളി പൊടി ഇഡ്ഡലി, മിനി പൊടി ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്, കുറച്ച് ഡിഫറെന്റ് ആണ്, അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഈ തിരക്കുകൾക്കിടയിൽ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം സൈഡിൽ നമ്മുടെ ഗ്രീൻ ടീ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയും സമയം മതി. എന്നിട്ട് ഞാനിതിനെ അരിച്ചെടുക്കും. അപ്പം നമ്മുടെ ഗ്രീൻ ടീയും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മിനി ഇഡ്ഡലി, മുട്ട പുഴുങ്ങിയത്, കുറച്ച് കുക്കുംബർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ലൂസായിട്ടുള്ള ആ ഒരു തേങ്ങാ ചട്നി. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇതിൻ്റെ കൂടെ ഗ്രീൻ ടീ കുടിക്കുന്നുണ്ട്. അച്ചു ആണെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ഞാനും അച്ചും കൂടെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എൻജോയ് ചെയ്യാണ്. എപ്പോഴത്തേയും തൊട്ട് ഞാനും അച്ചും ഉപ്പും മുളകും കണ്ടുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പൊ തലേ ദിവസം കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴായിരുന്നു ഇത് കാണുന്നത്. അങ്ങനെ ഞാനും അച്ചുവും ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഈവനിങ് ആയപ്പോഴാണ് ഞാൻ നമ്മുടെ ആ ഒരു ചീസ് കേക്ക് കട്ട് ചെയ്തത്. അപ്പം അത് നിങ്ങൾക്ക് കാണണ്ടേ? ചീസ് കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ടായിരുന്നു. പിസ്ത ഒന്ന് ചെറുതായിട്ടൊന്ന് അതിനെ ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വിതറിയിട്ടുണ്ട്. ഒന്ന് അതിനെ ഒന്ന് ഒന്നൊന്ന് മെനയാക്കി എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഗുമ്മാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മുകളിലേക്ക് ആഡ് ചെയ്തത്. ഇനി എന്താ, ഇനിയൊന്നുമില്ല, നമ്മൾ അതിനെ കട്ട് ചെയ്യുക, കഴിക്കുക. അമ്മ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ലോ കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഡയറ്റൊക്കെ ചെയ്യുന്നവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് വേണമെങ്കിൽ കഴിക്കാം, കാരണം നമ്മളെല്ലാം ഹെൽത്തി ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിരുന്നു. ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാമേ. ടാറ്റാ, ബൈ. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കണേ, ഉറപ്പായിട്ടും നല്ല അടിപൊളി യമ്മി യമ്മി ആയിരുന്നു. അപ്പൊ ബൈ.